ഓരോ വ്യക്തികൾക്കും നിർബന്ധമായിട്ടുള്ള വിഷയമാണ് ജമാഅത്ത് നമസ്കാരം. അതിൻ്റെ ഹുക്മ് പണ്ഡിത ലോകത്ത് ചർച്ചയുണ്ട്. അതിലേറ്റവും പ്രബലമായ അഭിപ്രായം, ഭൂരിപക്ഷ പണ്ഡിതന്മാരും പറഞ്ഞ അഭിപ്രായം, ജമാഅത്തായി നമസ്കരിക്കുക എന്നത് ഫർളു ഐനാണ്. ഫർളു ഐൻ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ജമാഅത്ത് നമസ്കാരം നടന്നതുകൊണ്ട് ആ ബാധ്യത വീടുന്നില്ല. ഓരോ വ്യക്തിയും അതിൽ പങ്കെടുത്താലാണ് അവൻ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നത്, അല്ല എങ്കിൽ കുറ്റക്കാരനാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെ മേലും നിർബന്ധമായിട്ടുള്ള, ഉപേക്ഷിച്ചാൽ കുറ്റം കിട്ടുന്ന ഫർളു ഐനായ വിഷയമാണ് സ്വലാത്തുൽ ജമാഅ, ജമാഅത്ത് നമസ്കാരം. ഇതാണ് ആ വിഷയത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള അഭിപ്രായം. മഹാനായ ഇമാം ഷാഫിഈ റഹിമഹുമുള്ള പറഞ്ഞു, ലാ ഉറഖിസു ലിമൻ ഖദറ അലൽ ജമാഅ ഫീ തർക്കി ഇതിയാനിഹ ഇല്ലാ മിൻ ഉദ്ർ. ശർഈയായ ഒരു ഉദ്റില്ലാതെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൽ ജമാഅത്ത് നമസ്കാരത്തിൽ വരാതിരിക്കാൻ യാതൊരുവിധ ഇളവുമില്ല. നമസ്കാരം ജമാഅത്തല്ലാതെ നിർവഹിക്കാൻ ഒറ്റയ്ക്ക് ഒരു പുരുഷന് നമസ്കാരം നിർവഹിക്കുവാൻ യാതൊരുവിധ ഇളവുമില്ല. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലഖദ് റഅയ്തുനാ വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫികുൻ. ലഖദ് റഅയ്തുനാ, തീർച്ചയായും ഞങ്ങൾ കാണുന്നത്, അഥവാ സ്വഹാബികൾ കാണുന്നത്, സ്വഹാബികളുടെ നിലപാട്, വമാ യതഖല്ലഫു അൻഹാ ഇല്ലാ മുനാഫിഖ്, ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് പിന്തുന്നവൻ മുനാഫിക്കാണ് എന്നാണ്. മുനാഫിക്കുകളല്ലാത്ത ഒരാളും സ്വഹാബാക്കളുടെ കാലഘട്ടത്തിൽ ഉദറില്ലാതെ, ശർഈയായ ഒരു കാരണമില്ലാതെ ജമാഅത്ത് നമസ്കാരങ്ങളിൽ നിന്ന് പിറകോട്ട് പോയിട്ടില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കണമെന്നല്ല പറയേണ്ടത്, ജമാഅത്തായിക്കൊണ്ട് തന്നെ പുരുഷന്മാർ അവരുടെ നമസ്കാരം നിർവഹിക്കണം. ശർഈയായ കാരണങ്ങൾ എന്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കും. ധാരാളം വിഷയങ്ങൾ ഇതിന് നമുക്ക് തെളിവായി കാണുവാൻ സാധിക്കും. യുദ്ധരംഗത്ത് പോലും നമസ്കാരം ജമാഅത്താണ്, അതിലേറ്റവും വലിയ തെളിവാണ്. ഒരു യുദ്ധം നടക്കുന്ന സമയത്താണെങ്കിൽ പോലും പുരുഷന്മാരവരുടെ നമസ്കാരം നിർവഹിക്കേണ്ടത് ജമാഅത്തായിട്ടാണ്, അവിടെ ഒരു ഉതിറില്ല. യുദ്ധരംഗത്ത് ഒരുപാട് ഉതിറുകളുണ്ട്. ഒരു ഹൗഫിൻ്റെ, ഒരു പേടിയുടെ അവസ്ഥയിൽ ഖിബിലയിലേക്ക് തിരിയണമെന്നില്ല. നമ്മൾ നേരത്തെ പഠിച്ചു, ഖിബിലയിലേക്ക് തിരിയൽ നമസ്കാരത്തിൻ്റെ ഷർത്താണ്. ഷർത്തില്ല എങ്കിൽ നിസ്കാരം മുറിഞ്ഞു പോകും, നിസ്കാരം ബാത്തിലാകും. എന്നാൽ ഒരു ഹൗഫിൻ്റെ, ഒരു യുദ്ധത്തിൻ്റെ സമയത്താണെങ്കിൽ അവൻ ഖിബിലയിലേക്ക് തിരിയണമെന്നില്ല, ശത്രുവിൻ്റെ നേരെ നിന്നുകൊണ്ട് അവന് നമസ്കരിക്കാം. ഒരു ഷർത്ത് അവിടെ ഇളവ് നൽകി.
ഇമാമിനെ മുൻകടക്കാൻ യുദ്ധരംഗത്ത് അനുവാദമുണ്ട്. അതായത് ഇമാമ് സലാം വീട്ടുന്നതിന് മുമ്പ് നമസ്കാരത്തിൽ നിന്ന് അവർക്ക് പിരിയാം. ഒരു ഹൗഫിൻ്റെ സമയത്ത് അവർക്ക് ഇളവ് നൽകി. അല്ലാത്ത സമയത്താണെങ്കിലോ നിസ്കാരം ബാത്തിലാകും. അധികരിച്ച അനക്കം യുദ്ധരംഗത്തുള്ള നമസ്കാരത്തിൽ അനുവദനീയമാണ്. അല്ലാതെ ഒരാൾ നമസ്കരിക്കുന്ന സമയത്ത് വെറുതെ അനങ്ങിക്കഴിഞ്ഞാൽ അത് നമസ്കാരത്തിൻ്റെ ബാത്തിലാകുന്ന അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് അത് പോകും. ഇങ്ങനെയുള്ള ഇളവുകളെല്ലാം യുദ്ധരംഗത്തെ നമസ്കാരത്തിൽ നൽകിയെങ്കിൽ അവിടെയും ഖുർആൻ വിശ്വാസികളോട് കൽപ്പിച്ചിട്ട് ജമാഅത്തായി നിസ്കരിക്കണമെന്നാണ്. ഖിബിലയിലേക്ക് തിരിയുന്നതിൽ ഇളവ് കിട്ടി, അതുപോലെ തന്നെ ഇമാമിൻ്റെ വിഷയത്തിൽ ഇളവ് കിട്ടി, ഇമാമിനെ മുൻകടക്കുന്നതിൽ, അനക്കത്തിൻ്റെ വിഷയത്തിൽ ഇളവ് കിട്ടി. പക്ഷേ ജമാഅത്തിൻ്റെ വിഷയത്തിൽ അവിടെ ഒരു എതിരില്ല, ഒരു ഇളവില്ല, ഒരു റുഖ്സ അനുവദിച്ചിട്ടില്ല. അവിടെയും നമസ്കരിക്കേണ്ടത് ഖൗഫിൻ്റെ സമയത്താണെങ്കിലും യുദ്ധരംഗത്താണെങ്കിലും പുരുഷന്മാരുടെ നമസ്കാരം ജമാഅത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ജുമാക്കുള്ള, നമ്മുടെ നാട്ടിലെ ജുമാക്കുള്ള പള്ളികളിൽ ഒരുമിച്ച് കൂടുന്ന അതേ ആളുകൾ ദുഹറിനുണ്ടാകണം, അസറിനുണ്ടാകണം, മഗ്‌രിബിനുണ്ടാകണം, സുബഹക്കുണ്ടാകണം. ഇനി യാത്രയുടെ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഉദറുകൾ ഉണ്ടെങ്കിൽ തന്നെ സുബഹി ജമാഅത്തിനും മഗ്‌രിബിൻ്റെ സമയത്തും ഏതായാലും ഉണ്ടാകണം. സുബഹിക്ക് ഏതായാലും വീട്ടിലുണ്ട്, ഇശായിൻ്റെ സമയത്തും ഉണ്ടാകും. ആ സമയത്തെങ്കിലും ജുമാക്കുള്ള രൂപത്തിൽ പള്ളിയിൽ ആളുകൾ എത്തണം. കാരണം പള്ളിയിൽ ജമാഅത്ത് നടന്നു എന്നതുകൊണ്ട് ബാധ്യത വീടുന്നില്ല, നിർബന്ധമായിട്ടുള്ള വിഷയമാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാ ഒരു ബാബു തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ, ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ ഒരു ബാബു തന്നെ, ബാബു വുജൂബി സ്വലാത്തിൽ ജമാഅ, ജമാഅത്തായിട്ടുള്ള നമസ്കാരം നിർബന്ധമാണ്. ആ വിഷയത്തിൽ വന്ന ഹദീസുകളുടെ ബാബ്. ഹസനുൽ ബസ്രി റഹിമഹുല്ലയോട് ഒരാൾ ചോദിച്ചു, ഞാൻ സുന്നത്ത് നോമ്പെടുക്കുന്നു, എൻ്റെ ഉമ്മ ആ സുന്നത്ത് നോമ്പ് മുറിക്കാൻ ആവശ്യപ്പെട്ടു, ഞാൻ എന്ത് ചെയ്യണം? സുന്നത്ത് നോമ്പെടുത്തു, ഉമ്മ നോമ്പ് മുറിക്കാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണം? ഹസനുൽ ബസ്രി റഹിമഹുല്ല കൊടുത്ത മറുപടി, നീ സുന്നത്ത് നോമ്പ് മുറിക്കണം, അപ്പോൾ നിനക്ക് നോമ്പിൻ്റെ പുണ്യവും കിട്ടും, ഉമ്മയെ അനുസരിച്ച പുണ്യവും കിട്ടും. സുന്നത്ത് നോമ്പ് ആണ് ഉമ്മ നോമ്പ് മുറിക്കാൻ പറഞ്ഞത് എങ്കിൽ നീ ആ അനുസരിക്കണം, ഉമ്മയെ അനുസരിക്കുകയാണ് വേണ്ടത്. അവിടെ നോമ്പിൻ്റെ പുണ്യവും നിനക്കുണ്ട്, ഉമ്മയെ അനുസരിച്ച പുണ്യവുമുണ്ട്. മറ്റൊരു ചോദ്യം, ഉമ്മ ഇശാ ജമാഅത്തിൽ നിന്ന് തടയുന്നു. ഇപ്പൊ ഒറ്റയ്ക്ക് ഇശായിന് പോണ്ട, അല്ലെങ്കിൽ രാത്രിയാണ്, പിന്നെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒരുപാട് പണിയുണ്ട്, വീട്ടിൽ ഒറ്റക്കാണ്, അതുകൊണ്ട് ഇശാ ജമാഅത്തിന്റെ വിഷയത്തിൽ ഉമ്മ തടയുന്നു. ഹസനുൽ ബസ്രിയുടെ മറുപടി, ലൈസ ദാലിക ലഹ ഹാദിഹി ഫരീള, അതിൽ നിനക്കിളവില്ല, അത് നിന്റെ മേൽ ഫർളാണ്, നിർബന്ധമാണ്. ഇശാ ജമാഅത്തിന് പള്ളിയിലെത്തുക എന്നത് നിന്റെ മേൽ നിർബന്ധമായ വിഷയമാണ്. അവിടെ ഉമ്മയെ അനുസരിക്കുകയല്ല വേണ്ടത്. മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ല. ഇനിയോ മാലിക് ഇബ്നു ഹുവൈരിസ്, ഞാൻ തെളിവുകൾ മാത്രം പറഞ്ഞു പോവാണ്. മാലിക് ഇബ്നുൽ ഹുവൈരിസ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അത്തൈത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ നഫരിൻ മിൻ ഖൗമി ഫഅഖംനാ ഇൻദഹു 20 ലൈല. ഒരു കൂട്ടവുമായി അള്ളാഹിന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു, ഇസ്ലാം സ്വീകരിച്ചു, 20 ദിവസം പ്രവാചകന്റെ കൂടെ കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം തിരിച്ചു മടങ്ങുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ മറുപടി, ഇർജിഉ ഫഖൂനു ഫീഹിം വഅല്ലിമൂഹും വസല്ലൂ. നിങ്ങൾ തിരിച്ചു പോകണം, തിരിച്ച് നിങ്ങളുടെ നാട്ടിലെത്തിയാൽ വസല്ലൂ, നിങ്ങൾ നമസ്കരിക്കണം. എല്ലാവരും ഒറ്റക്ക് നിസ്കരിച്ചോളിന്നാണോ പറഞ്ഞത്? 5 വക്ത് നിസ്കാരം നിർബന്ധമാണ്, അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ വെച്ച് നിസ്കരിക്കട്ടെ. വീട്ടിൽ ഇപ്പോൾ മക്കളുണ്ട്, ഭാര്യയുണ്ട്, അതുകൊണ്ട് വീട്ടിൽ ജമാഅത്തായി നിസ്കാരം നടക്കട്ടെ, ഭാര്യമാർക്കും ജമാഅത്തിന്റെ കൂലി കിട്ടട്ടെ, അങ്ങനെയാണോ? നമസ്കരിക്കണം. എങ്ങനെ നമസ്കരിക്കണം പുരുഷന്മാർ? ഫഇദാ ഹളറത്തിസ്സലാ, നമസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും, നിങ്ങളിൽ ഒരുത്തൻ ബാങ്ക് കൊടുക്കട്ടെ. വൽയുഅമ്മക്കും അക്ബറുക്കും, എന്നിട്ട് അതിൽ ഏറ്റവും മുതിർന്നവനാരാണ് അയാൾ ഇമാമ് നിൽക്കട്ടെ. അപ്പൊ നിങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുരുഷന്മാരെല്ലാവരും കൂടെ കൂടി അതിലൊരാൾ ബാങ്ക് കൊടുത്ത് ഇമാമ് നിന്ന് ജമാഅത്തായി നിങ്ങൾ നിസ്കരിക്കണം. ചില ആളുകൾ അവരൊക്കെ സംസാരിക്കുന്നത് കേട്ട സങ്കടം തോന്നിപ്പോകും. ജോലിയുടെ പേര് പറഞ്ഞ് 2-3 വർഷം നിസ്കാരം തന്നെ ഇല്ലാത്തവർ. ജോലിയാണ്, കച്ചവടമാണ്, യാത്രയാണ്, അതുകൊണ്ട് 2 കൊല്ലമായിട്ട് നിസ്കരിച്ചിട്ടില്ല എന്നാണ്. നിസ്കരിക്കാൻ പറ്റണില്ല, അത്രയും തിരക്കാണ്. അങ്ങനെ ഒരു ജോലി എങ്ങനെ ഒരു മുസ്ലിമിന് ഏത് ന്യായം പറഞ്ഞിട്ട് ചെയ്യാൻ കഴിയും? ജോലി കുടുംബത്തെ പോറ്റുന്നതിനാണ്, കുടുംബത്തോടുള്ള ബാധ്യത നിർവഹിക്കുന്നതിനാണ്. സ്വന്തം കുടുംബത്തെക്കാളും ഉമ്മയെക്കാളും എല്ലാത്തിനേക്കാളും വലിയ ബാധ്യത പടച്ചറബിനോടുണ്ട്. അതുകൊണ്ട് ജമാഅത്ത് നമസ്കാരത്തിന്റെ വിഷയം വളരെ പ്രാധാന്യമുള്ളതാണ്. കണ്ണ് കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം കേൾക്കാത്തവരില്ലല്ലോ. 5ഓളം കാരണങ്ങൾ അദ്ദേഹത്തിനുണ്ട് പള്ളിയിലേക്ക് ജമാഅത്തിന് വരുന്നത് തടയുന്നത്. 5ഓളം കാരണങ്ങൾ. കണ്ണില്ല, മരുഭൂമിയാണ്, ഇടജന്തുക്കളുണ്ട്, ആക്രമിക്കുന്ന ജീവജാലങ്ങളുണ്ട്, വഴി നടത്താൻ ഒരാളില്ല, ദുർഘടം നിറഞ്ഞ വഴികളിലൂടെയാണ് അദ്ദേഹത്തിന്റെ യാത്ര. അദ്ദേഹം ഒന്നേ ചോദിച്ചിട്ടുള്ളൂ, നബിയെ ജമാഅത്തിൽ നിന്നൊരു റുഖ്സ, ഒരു ഇളവ് നൽകിക്കൂടെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം, ഹൽ തസ്മഉൻ നിദാ, ബാങ്ക് കേൾക്കുന്നുണ്ടോ ഉമ്മു മക്തൂം? ബാങ്ക് കേൾക്കുന്നുണ്ടോ? നഅം, ബാങ്ക് കേൾക്കുന്നുണ്ട്. ലാ അജിദു റുഖ്സ. ബാങ്കു കേൾക്കുന്ന ഒരുത്തന് ജമാഅത്തിന് പള്ളിയിൽ വരാതിരിക്കുന്നതിന് ഒരു റുഖ്സയും ഒരു ഇളവും ഞാൻ കാണുന്നില്ല. നമ്മൾ ഏത് പള്ളിയിൽ നിന്നാണ് ബാങ്ക് കൊടുക്കുന്നതെന്ന് നമ്മുടെ സംശയം. ബാങ്ക് കേൾക്കാത്ത പ്രശ്നമില്ല, ഏത് പള്ളിയത്തതാ കേൾക്കുന്നത് എന്നതാണ് അറിയാത്തത്. അത്രമാത്രം പള്ളികൾ ചുറ്റുപാടുണ്ട്, വാഹന സൗകര്യങ്ങളുണ്ട്, വഴിയിൽ മുഴുവൻ നമുക്ക് വെളിച്ചവും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ജമാഅത്തിനെത്തുന്നില്ല? എന്തുകൊണ്ട് സുബഹ് ജമാഅത്ത് 3 സൊഫിലും 4 സൊഫിലും ഒതുങ്ങിപ്പോകുന്നു? ജുമ നമസ്കരിക്കുന്ന മുസ്ലിമുകൾ, പള്ളിയിലേക്ക് നേരത്തെ എത്തി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർ, ബാങ്കിന് മുമ്പേ പള്ളിയിലെത്തി കാത്തിരിക്കുന്നവർക്ക് എന്തേ സുബഹ് ജമാഅത്തിന്റെ വിഷയത്തിൽ ഈ ഒരു ശ്രദ്ധയില്ലാതെ പോയി? ഇശാഇന്റെ വിഷയത്തിൽ ഈ ശ്രദ്ധയില്ലാതെ പോയി? കണ്ണ് കാണാത്ത അബ്ദുല്ലാഹി ഉമ്മു മക്തൂമിനില്ലാത്ത എന്തിളവാണ് നമുക്ക് ആ വിഷയത്തിലുള്ളത്? അതുകൊണ്ട് ജമാഅത്തിന്റെ വിഷയം വളരെയധികം നാം ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗിയായി മരണശയ്യയിൽ കിടക്കുമ്പോൾ ഇബ്നു അബ്ബാസ് അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പ്രവാചകൻ അവർ വലിച്ചു കൊണ്ടുപോയി എന്ന് ഹദീസിൽ കാണാം. രണ്ടുപേരും ചുമലിൽ കൈവച്ച് അവർ പ്രവാചകനെ താങ്ങിയെടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുവരാൻ. ചെറിയൊരു പല്ലുവേദനല്ല, ചെറിയൊരു കാലുവേദനല്ല, നമ്മുടെ പിന്നെ ജമാഅത്ത് നഷ്ടപ്പെടുത്താനുള്ള കാരണങ്ങളാണ്. ചെറിയൊരു കാലുവേദന, ഒരു പല്ലുവേദന, ചെറിയൊരു തലവേദന. ഇത് മരണശയ്യയിൽ കിടക്കുകയാണ്. ആ സമയത്താണ് പള്ളിയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തുന്നത്. മറ്റൊരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, പള്ളിയിലേക്ക് ജമാഅത്തിനെത്താത്തവർ, പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ ആ ജമാഅത്തിനെ തൊട്ട് പിന്തുന്നവർ, പള്ളിയിലേക്ക് വരാതിരിക്കുന്നവർ, ഫഉഹർരിഖ അലൈഹിം ബുയൂത്തഹും, അവരുടെ വീടുകൾ കത്തിച്ചു കളയാൻ ഞാൻ ആഗ്രഹിച്ചു പോയി. പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ അപ്പോഴും വിളക്ക് കത്താത്ത, വെളിച്ചം വെക്കാത്ത വീടുകൾ 6:30-നും 7 മണിക്കൊക്കെയാണ് പല വീട്ടിലും മാതാപിതാക്കൾ എഴുന്നേൽക്കുന്നത്. എന്നിട്ട് 7:30-നും 8 മണിക്കൊക്കെയാണ് സുബഹി നമസ്കരിക്കുന്നത്. മുസ്ലിം കുടുംബങ്ങളിൽ സുബഹി നഷ്ടപ്പെട്ടതിന് ശേഷം എഴുന്നേൽക്കുന്ന മാതാപിതാക്കൾ. സഹോദരന്മാരെ, വളരെ ഗൗരവത്തോടുകൂടെ നാം നോക്കിക്കാണേണ്ട വിഷയമാണ്. മഹാനായ സഈദ് ഇബ്നു മുസയ്യബ് അദ്ദേഹം പറയുകയാണ്, മഅദ്ദന മുഅദ്ദിൻ മുൻദു 20 സന ഇല്ലാ വഅന ഫിൽ മസ്ജിദ്. 20 വർഷം ഞാൻ പള്ളിയിലെത്തിയതിന് ശേഷമല്ലാതെ മുഅദ്ദിൻ ബാങ്ക് വിളിച്ചിട്ടില്ല. സഈദ് ഇബ്നു മുസയ്യബ് 20 കൊല്ലം മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ പള്ളിയിലെത്തിയിട്ടുണ്ട്, ഒരൊറ്റ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. മൈമൂൻ ഇബ്നു മിഹ്റാൻ അദ്ദേഹം പള്ളിയിലേക്ക് വുളൂ ചെയ്ത് പള്ളിയിലെത്തിയപ്പോൾ ആളുകൾ നിസ്കാരം കഴിഞ്ഞിറങ്ങാൻ, അദ്ദേഹത്തിൻ്റെ കണ്ണ് നനഞ്ഞു.
ഒരൊറ്റ ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ട് എപ്പോഴെങ്കിലും മനസ്സിലൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? ഈമാൻ ചിലപ്പോൾ നമ്മുടെ കണ്ണ് നനക്കും. ഒരു ജമാഅത്ത് നിസ്കാരം നമ്മുടെ കണ്ണ് നനക്കും. മൈമൂൻ ഇബ്നു മിഹ്റാൻ അദ്ദേഹത്തിന്റെ കണ്ണ് നനഞ്ഞു, ജമാഅത്ത് നഷ്ടപ്പെട്ടു. ഒരു വക്ത് നമസ്കാരം അത് ജമാഅത്തായി നിർവഹിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. അദ്ദേഹം ഉറക്കെ പറഞ്ഞു, ഇന്നാ ലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലഫളല ഹാദിഹി സ്വലാ അഹബ്ബു ഇലയ്യ മിൻ വിലായത്തിൽ ഇറാഖ്. ഇറാഖിന്റെ ഭരണാധികാരിയാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ വക്ത് ജമാഅത്തായി നിസ്കരിക്കലായിരുന്നു. ഇറാഖിലെ ഭരണാധികാരം എൻ്റെ തലയിൽ നിന്ന് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഈ ജമാഅത്ത് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ലായിരുന്നു, ഒരു വക്ത് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ലായിരുന്നു. നമുക്കിതിൻ്റെ ഫളിൽ മനസ്സിലായിട്ടില്ല, ഇതിൻ്റെ മഹത്വം മനസ്സിലായിട്ടില്ല. ജമാഅത്തായി പള്ളിയിലെത്തി നമസ്കരിക്കുന്നതിൻ്റെ മഹത്വവും അതിൻ്റെ സ്ഥാനവും അതിൻ്റെ പുണ്യവും നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും പിറകോട്ട് പോകുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ നമസ്കാരം എന്നത് പുരുഷന്മാർ ജമാഅത്തായി പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്ന ഒരു രൂപത്തിലേക്ക് എത്തണം. സുബഹ് നമസ്കാരത്തിൻ്റെ മുമ്പുള്ള 2 റക്അത്തിന്റെ പുണ്യം ഈ ദുനിയാവിനേക്കാൾ ഹൈറാണ് എങ്കിൽ സുബഹ് നമസ്കാരം പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നവന് കിട്ടുന്ന പുണ്യം എത്രയാണ്? മുമ്പുള്ള 2 റക്അത്ത് നവാഫിൽ സുന്നത്തിൻ്റെ പുണ്യം അതിത്രയും മികച്ചതാണെങ്കിൽ ജമാഅത്തിൻ്റെ പുണ്യം, സുബഹ് നമസ്കാരം പള്ളിയിൽ വന്ന് നിർവഹിക്കുന്നതിൻ്റെ പുണ്യം നമുക്കൊക്കെ വിചാരിക്കാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറത്താണ്. നന്മകൾ ചെയ്യുന്നതിൽ പ്രത്യേക ഒരു മത്സരം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ്.